വചനമൊഴി ജനുവരി 19. വചനഭാഗം 1 കോറിന്തോസ് 2:1-7, മർക്കോസിന്റെ സുവിശേഷം 6:7-13. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്നലെ സുവിശേഷത്തിൽ നിന്ന് നാം ശ്രവിച്ചത് ഈശോ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്ന കാര്യമായിരുന്നു. തന്നോട് കൂടെ ആയിരിക്കുന്നതിനും സുവിശേഷം പ്രഘോഷിക്കാൻ അയക്കുന്നതിനും തിന്മയുടെ മേൽ അധികാരം ഉണ്ടാകുവാനും വേണ്ടിയാണ് ശിഷ്യന്മാരെ അവിടുന്ന് തിരഞ്ഞെടുത്തത്. താൻ തിരഞ്ഞെടുത്ത ശിഷ്യന്മാർക്ക് പരിശീലനം നൽകി അവരെ ശുശ്രൂഷയ്ക്കായി പറഞ്ഞയക്കുന്ന കാര്യമാണ് ഇന്ന് സുവിശേഷത്തിൽ നിന്ന് നാം ശ്രവിക്കുന്നത്. ഈശോ ചെയ്തിരുന്ന അതേ ദൗത്യം തന്നെ നിർവഹിക്കുവാൻ ശിഷ്യന്മാരെ നിയോഗിക്കുന്നതാണ് നമുക്ക് ഇന്നത്തെ സുവിശേഷത്തിൽ കാണുവാൻ സാധിക്കുന്നത്. ഈശോ ശിഷ്യന്മാരെ സുവിശേഷ വേലയ്ക്ക് അയക്കുമ്പോൾ പിശാചുകളുടെ മേൽ, തിന്മയുടെ മേൽ അധികാരം നൽകുന്നു. അതോടൊപ്പം തന്നെ അവരുടെ യാത്രയിൽ പൂർണ്ണമായും ദൈവാശ്രയത്തോടുകൂടി മുന്നോട്ട് പോകുവാൻ, യാത്രയിൽ വടിയല്ലാതെ മറ്റൊന്നും കരുതേണ്ട, നിങ്ങൾ ചെയ്യുന്നിടത്ത് എല്ലാം നിങ്ങൾക്കായി ക്രമീകരിക്കപ്പെടും. കർത്താവിന്റെ വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് സുവിശേഷ വേലയ്ക്ക് ഇറങ്ങി പുറപ്പെടുവാനാണ് ആവശ്യപ്പെടുന്നത്. അവരെ സ്വീകരിക്കുന്നവരുടെ കൂടെയായിരിക്കുവാനും അവരെ തിരസ്കരിക്കുന്നവരുടെ സാക്ഷ്യത്തിനായി അവരുടെ കാലിലെ പൊടി പോലും തട്ടിക്കളയുവാനും പറയുന്നു. മിശിഹായെ തിരസ്കരിക്കുന്നവർക്ക് വരാനിരിക്കുന്ന വിധിയുടെ അടയാളമായിട്ടാണ് കാലിലെ പൊടി തട്ടിക്കളയുവാൻ പറയുന്നത്. അപ്പസ്തോലന്മാരെ സ്വീകരിക്കുന്നവർ മിശിഹായെ തന്നെയാണ് സ്വീകരിക്കുന്നത്. ആ ഭവനങ്ങളിൽ അവർ വസിക്കുന്നു. അവരിലൂടെ മിശിഹായുടെ സമാധാനം അവരിൽ വസിക്കുന്നു. അപ്പസ്തോലന്മാർ മിശിഹായുടെ വാക്ക് അനുസരിച്ച് പുറപ്പെടുകയും ദൈവവചനം പ്രഘോഷിക്കുകയും അനേകർ മാനസാന്തരപ്പെടുകയും ചെയ്യുന്നതായിട്ട് തിരുവചനം പറയുന്നത്. കർത്താവിന്റെ വചനത്തിന്റെ ശക്തിയാൽ തിന്മയെ കീഴ്പ്പെടുത്തുകയും സദ്വാർത്ത പ്രഘോഷിക്കുകയും അതിലേക്ക് ജനം വരികയും ചെയ്യുന്നു. മിശിഹായുടെ ദൗത്യം തുടരുന്ന അപ്പസ്തോല സമൂഹം, അപ്പസ്തോല സമൂഹത്തിന്റെ ദൗത്യം തുടരുന്ന സഭ തിന്മയ്ക്കെതിരെ നിലനിൽക്കുകയും നന്മ ചെയ്തുകൊണ്ട് തിന്മയെ പരാജയപ്പെടുത്തുകയും ചെയ്യണം. സഭയുടെ പ്രവൃത്തികൾ സദ്വാർത്തയായി മാറണമെന്ന് തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. പൗലോസ് ശ്ലീഹ കോറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ ലേഖനത്തിലൂടെയും ഇന്ന് ആവശ്യപ്പെടുന്നത് ദൈവത്തിന്റെ ജ്ഞാനം പ്രഘോഷിക്കുന്ന യഥാർത്ഥ സുവിശേഷകനാകുവാനാണ്. ഭൗതികമായ ജ്ഞാനമോ വാഗ്വിലാസമോ അല്ല, ക്രൂശിതനായ മിശിഹായെക്കുറിച്ച് പ്രസംഗിക്കുവാനാണ് മിശിഹായുടെ അനുയായി അയക്കപ്പെടുന്നത് എന്നാണ്.
ക്രൂശിതനായ മിശിഹായല്ലാതെ മറ്റൊന്നും ഞാൻ അറിയേണ്ടതില്ലെന്ന് പൗലോസ് ശ്ലീഹ പറയുകയാണ്. സുവിശേഷകന്റെ ദൗത്യം മിശിഹായെ പ്രഘോഷിക്കുകയാണ്. ഭൗതികമായ ജ്ഞാനമോ വാഗ്വിലാസമോ അല്ല. സത്യത്തിന്റെ സുവിശേഷം, ദൈവത്തിന്റെ ജ്ഞാനം പങ്കുവെക്കുന്നവരാകണം മിശിഹായുടെ ശിഷ്യന്മാർ. ദൈവഹിതമനുസരിച്ച് ജീവിച്ചുകൊണ്ട് ആത്മാവിന്റെ ശക്തിയോടെ വചനം പ്രഘോഷിക്കുവാനാണ് ശ്ലീഹ പറയുന്നത്. ദൈവത്തിന്റെ കൃപയിൽ ശരണപ്പെട്ടുകൊണ്ട് വചനത്തെ സ്വീകരിക്കുകയും ആ വചനം ജീവിതത്തിലൂടെയും വാക്കുകളിലൂടെയും പങ്കുവെക്കുകയും വചനാനുസൃതമായ ജീവിതത്തിലൂടെ മിശിഹായിലേക്ക്, വചനാനുസൃതമായ ജീവിതത്തിലൂടെ നമുക്ക് ചുറ്റുമുള്ളവർക്ക് സുവിശേഷമാകുവാൻ, സദ്വാർത്തയാകുവാൻ നമുക്ക് സാധിക്കണം. അതിനുള്ള ദൈവകൃപ പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.